സർ, ഡോക്ടർ ഹാരിസിൻ്റെ വിഷയം, അതായത് ഇക്കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം, ആശുപത്രി അധികൃതരുടെ ഒരു പത്രസമ്മേളനം, അവർക്ക് എന്തിലും ഏതിലും ആ ഡോക്ടറോട് സംശയം. ഏഹ് പത്രസമ്മേളനത്തിനിടയ്ക്ക് നാടകീയമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥ പോലെയാണ് ആ പത്രസമ്മേളനം ഇന്നലെ നടന്നത്. സർ, മന്ത്രി തന്നെ പറഞ്ഞ സിസ്റ്റത്തിൻ്റെ വീഴ്ച, ഇത് ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നതിൻ്റെ ലക്ഷണമല്ലേ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ? മന്ത്രിക്ക് എന്ത് ഹോൾഡ്?
ശരിക്കും നമ്മളത് പരിശോധിച്ചാൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിലല്ല ചീഞ്ഞനാറ്റം ഉണ്ടായിരിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കേണ്ട മന്ത്രിസഭാ പ്രവർത്തനത്തിലാണ് ആ ചീഞ്ഞനാറ്റം ഉണ്ടായിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് ധൈര്യം കിട്ടണമെങ്കിൽ എവിടുന്നാണ് കിട്ടുന്നത്? അവരെ നിയന്ത്രിക്കേണ്ട, അവർക്ക് ചട്ടങ്ങൾ പഠിപ്പിക്കേണ്ട മന്ത്രിമാരിൽ നിന്ന് കിട്ടണം. ആ ഉദ്യോഗസ്ഥന്മാരെ ആ രീതിയിൽ ഡയറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഇപ്പോൾ പിന്നെ രണ്ടാമത്തെ ഇപ്പോൾ നടക്കുന്ന സംഭവം, തങ്ങളുടെ വീഴ്ചകൾക്ക് ബലിയാടുകളെ കണ്ടെത്തുക എന്ന കലാപരിപാടിയുണ്ട്. ഏതെങ്കിലും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ മന്ത്രിമാരെയോ താഴെയുള്ളവരെ ബലിയാടാക്കും. നവീൻ ബാബുവിൻ്റെ കേസിൽ നമ്മൾ കണ്ടു, അഴിമതിയുടെ അല്ലെ ലൈസൻസ് കിട്ടാത്തതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ നവീൻ ബാബുവിനെ ആക്കി. ആരാ? പി പി ദിവ്യ. വീണ്ടും ഇവിടെ ശബരിമലയിൽ അജിത് കുമാർ ട്രാക്ടറെ പോയതിന് ബലിയാടായതാരാ?
ആ ഡ്രൈവർ
ഡ്രൈവറെ ആരാണോ ഉയർന്നവൻ അവനെ രക്ഷിക്കുക, അതിൽ താഴെയുള്ളവനെ ആരെങ്കിലും അവൻ്റെ പെടലിക്ക് എല്ലാം കൂടെ വെച്ച് കെട്ടി കൊടുക്കുക. ഇവിടെ വിദ്യ ചെയ്യുന്നവരാണ്
ഗോവിന്ദച്ചാമിയുടെ ജയിലുചാട്ടം രണ്ട് പോലീസ് ഓഫീസർമാർക്ക്, സാധാരണ പോലീസുകാർക്കാണ്
സാധാരണ അവിടുത്തെ രണ്ട് സാധാരണ പോലീസ് ഓഫീസർ. അപ്പോൾ അപ്പോൾ ഈ കലാപരിപാടി ഇപ്പോൾ പി പി ദിവ്യയ്ക്ക് നവീൻ ബാബുവിൻ്റെ കൊലപാതകം കൈകാര്യം ചെയ്യാൻ പറ്റിയെങ്കിൽ എന്തുകൊണ്ട് തനിക്ക് ഈ ഡോക്ടർ ഹാരിസ് എന്ന് പറഞ്ഞ പാവം പിടിച്ച മനുഷ്യനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നായിരിക്കും ആരാലോചിക്കുന്നത്?
പോലീസുകാർക്കാണ് സസ്പെൻഷൻ.
വീണ ആലോചിക്കുന്നത്. വീണ ചോദിക്കും, താൻ താൻ എന്നാ മന്ത്രിയോടും? പിണറായി ചോദിക്കും, താൻ എന്നാ മന്ത്രിയാ, അവളെ കണ്ട് പഠിക്കുന്നതായിരിക്കും പിണറായിയോടും. പിണറായി ആരോട് പറഞ്ഞിരിക്കുന്നത്? വീണയോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണിത്. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ കണ്ടില്ലെങ്കിലും എന്നാ ഏത് ക്രൈമിനും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടായിരിക്കും എന്ന് പറയുന്ന പോലെ വീണ ഉയർത്തിയ എല്ലാ ആരോപണങ്ങൾക്കിടയിലും ഈ ലൂപ്പ് ഹോൾ ഇയാളെ രക്ഷിക്കാൻ, ഇയാളെ ശിക്ഷിക്കാനായിട്ട് നടത്തിയ ശ്രമങ്ങൾക്കിടയിൽ ലൂപ്പ് ഹോളുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതാണ് അവസാനമായി പത്രസം
സാർ, വീണ ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉദ്യോഗസ്ഥർക്കിടയിലുള്ള വിഷയങ്ങൾ ഇതിനകത്തില്ല. ഇദ്ദേഹം ഒരു ഇടതുപക്ഷ യൂണിയനിലെ ആളാണ്.
ആളാണ്.
ആ അപ്പോൾ അദ്ദേഹം തന്നെ ഇതിനകത്ത് കെടുകാര്യസ്ഥത വിളിച്ച് പറഞ്ഞതാണ് ഇവർക്കെല്ലാം വലിയ ക്ഷീണമായത്.
ഇനി സ്വന്തം യൂണിയനിൽപ്പെട്ടവർക്കെതിരായിട്ട് നടപടിയെടുത്ത വീണയെക്കുറിച്ചുള്ള ബഹുമാനം നമുക്ക് കൂടുകയോ കുറയുമോ? അതുകൂടെ ആലോചിക്കും, മറുവശം കൂടെ ആലോചിക്കും. ഞാൻ യൂണിയൻ നോക്കാതെ, പാർട്ടി നോക്കാതെ, യാതൊരു താരതമ്യം
സാർ, അത് രണ്ടാമതേ വരുള്ളൂ സാർ. അതായത് ഈ ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ മന്ത്രി മന്ത്രിതലത്തിൽ ഇങ്ങനെ ഒരു ഒരു നടപടി എടുക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഡോക്ടറും ഒരു ഉദ്യോഗസ്ഥനും മാത്രമാണ്. മന്ത്രി എന്ന് പറയുമ്പോൾ അധികാരങ്ങളിൽ എത്രയോ എത്രയോ മുകളിൽ അദ്ദേഹത്തെക്കാൾ മുകളിലിരിക്കുന്നതാണ്. അത് രണ്ടാമതേ വരുള്ളൂ. മന്ത്രി അദ്ദേഹത്തിനെതിരെ എടുക്കുന്ന നടപടി അല്ലെങ്കിൽ അങ്ങനെയുള്ള മന്ത്രിതലത്തിലുള്ള നടപടി എന്നല്ല, അത് അദ്ദേഹത്തിന്റെ ഓഫീസ് അവരുടെ ഓഫീസ് പ്രൊസീജിയർ അനുസരിച്ച് വരുന്ന നടപടിയാണ്. പക്ഷെ അതല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു ഇടതുപക്ഷത്തിന്റെ ആളായതുകൊണ്ട് അങ്ങ് അദ്ദേഹത്തിന് ഇത് പറഞ്ഞുകൂടാ എന്നുണ്ടോ? അതിലുള്ള ഒരു ഇതാണോ ഇവർക്ക് ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈർഷ്യത?
അത് അല്ല, ഇടതുപക്ഷം അങ്ങനത്തെ എല്ലാവരും കാണിക്കുന്ന, ഇപ്പം ഞാൻ പക്ഷപാതം കാണിക്കുന്നില്ല, നിഷ്പക്ഷമായിട്ട് നീതി നടത്തുന്ന ആളാണെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനുള്ള വീണയുടെ ശ്രമത്തില്ലേ. ഇനി രണ്ടാ സാറ് പറഞ്ഞ അധികാരത്തിൻ്റേത് പറഞ്ഞു.
അല്ല ഇന്നലെ ആ
ഔന്നത്യം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ ശ്രേണി കയറിപ്പോകുന്ന ഔന്നത്യം ഉണ്ടാകണമെന്നില്ല. അധികാര സ്ഥാനത്ത് ആർക്കും എത്താം. ഔന്നത്യം എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. അത് വളരെ കുറച്ച് പേർക്ക് കിട്ടുള്ളൂ. ദൗർഭാഗ്യവശാൽ വീണാ ജോർജിന് അതില്ല. ഈ ഇന്നലെ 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 തന്നെ ഇന്നലെ തന്നെ നിഷ്പക്ഷ, ഇപ്പം നിഷ്പക്ഷത എന്ന് പറഞ്ഞല്ലോ, യൂണിയൻ സ്വന്തം യൂണിയൻ നടപടിയെടുത്തേ.
അല്ല സാർ, ഈ ഉദ്യോഗസ്ഥ ആ ആ ഉം
ഇന്നലെ തന്നെ ഈ പത്രസമ്മേളനം സൂപ്രണ്ടിൻ്റെയും പ്രിൻസിപ്പളിൻ്റെയും പത്രസമ്മേളനം നടക്കുന്നതിനിടയ്ക്ക് ഒരു എന്നാ ടെലിപ്രോംപ്റ്റിംഗ് പോലെ ഡയറക്ഷൻസ് വന്നുകൊണ്ടിരുന്നു.
ഉം ഉം അതെ, അത് നമുക്കത് അറിയാൻ പാടില്ല, പറയാൻ പറ്റില്ല.
അത് എവിടുന്നാണ് വന്നത്?
എന്ന് വെച്ചാൽ അറിയാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അത് മന്ത്രി വിളിച്ചതൊന്നായിരിക്കാൻ വഴിയൊന്നുമില്ല.
മന്ത്രിയായിരിക്കില്ല, മന്ത്രിയുടെ സെക്രട്ടറി അല്ലെ പി സി സി ആയിരിക്കും വിളിച്ചിരിക്കുന്നത്. എല്ലാ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന പി സി സി ഇടപെടാം.
അല്ല പി ശശി അല്ല സാർ, അദ്ദേഹം പി ശശി വിളിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രൈവറ്റ് സെക്രട്ടറി സജീവൻ വിളിച്ചതാവാം.
ആരെങ്കിലും സജീവനായിരിക്കും വിളിച്ചിരിക്കുന്നത്. ഇപ്പം ഭരിക്കുന്നവരാണല്ലോ വകുപ്പിനെ. അവർ സജീവൻ എടുത്ത് പേപ്പറിൽ ഒപ്പിടാൻ മാത്രമേ വീണ ജോർജിനെ പറ്റുള്ളൂന്നേ. പേപ്പട്ടി വിഷത്തിന് മരുന്നില്ല എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി നമ്മുടെ പല ഹോസ്പിറ്റലുകളിലും എന്താ അതിന് ഉത്തരം പറയേണ്ടത്?
അല്ല, ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഐക്യമില്ലായ്മ വളരെയധികം കാണുന്നുണ്ട്.
അല്ല, ഒരു കൈക്കൂ
അത് നിയന്ത്രിക്കാൻ ഈ വകുപ്പിന് കഴിയുന്നില്ലല്ലോ, മന്ത്രിക്ക് കഴിയുന്നില്ലല്ലോ.
കൈക്കൂലി മേടിക്കാത്ത ഉദ്യോഗസ്ഥർ ഒറ്റപ്പെട്ടവർ തന്നെയാണ് എല്ലായിടത്തും. കൈക്കൂലി മേടിക്കാത്ത ഉദ്യോഗസ്ഥർ ആ മേടിക്കില്ല, മേടിക്കുന്നില്ല.
അല്ല, ഈ ഡോക്ടറെ സംബന്ധിച്ച് അദ്ദേഹം അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. കൈക്കൂലി മാത്രമല്ല, അതെ, ലാബുകാരുടെ എന്നുള്ള കാശ് അങ്ങനെയൊന്നും അദ്ദേഹം വാങ്ങുന്നില്ല.
അതുകൊണ്ട് മറ്റ് മറ്റ് ഡോക്ടർമാർക്ക് അസൂയാന്നേ. ഇത് തന്നെ പ്രശ്നം. കൈക്കൂലി മേടിക്കാത്ത ഡോക്ടർമാർ. ഇപ്പോൾ ആർ ടി ഓഫീസിൽ കൈക്കൂലി മേടിക്കാത്ത
മാൽ പ്രാക്ടീസ് ഇല്ലാത്തൊരു ഉദ്യോഗ ഡോക്ടറാണ്,
ആർ ടി ഓഫീസിൽ കൈ കൈക്കൂലി മേടിക്കാത്തവരൊക്കെ ജോലി ചെയ്യാൻ പറ്റുമോ?
സാധാരണക്കാരനായ ഒരു ഡോക്ടറാണ്.
സാധാരണക്കാരൻ അയാൾ സ്കൂട്ടറല്ല വരുന്നത്.
അതെ.
മറ്റവന്മാരൊക്കെ ബെൻസിലും ബി എം ഡബ്ല്യൂയിലും വരുമ്പോൾ ഇയാൾക്ക് സ്കൂട്ടർ വരേണ്ടി വരുന്നു.
അല്ല സാർ, ഇത് ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ എന്തിലും ഏതിലും സംശയം, എന്നാൽ ഇവർക്കൊന്നും തെളിയിക്കാനായില്ല. പിന്നെ എന്താ പറയുക, ഈ മോസിലോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം ആ ഒരു മിഷ്യൻ്റെ ഏതോ ഒരു പാർട്സ് അദ്ദേഹത്തിൻ്റെ പെട്ടിയിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട്.
അല്ല, അങ്ങനെ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ പരീക്ഷണം നടക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു അങ്ങേരുടെ മുറി പരിശോധിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്
അദ്ദേഹം പറഞ്ഞു എൻ്റെ അനുവാദമൊന്നും വേണ്ട, നിങ്ങൾക്ക് കയറിയൊക്കെ പരിശോധിക്കാമെന്ന് പറഞ്ഞു.
അല്ല, പരിശോധിക്കുന്നതിന് പക്ഷേ ആദ്യം ഞാൻ ധാർമ്മികമായിട്ട് ചെയ്യേണ്ട, ഇങ്ങോട്ട് ഇവിടെ വന്ന് പറഞ്ഞാൽ നോക്കാൻ പോവാണ്. അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ എന്തിനാ പോലീസ് പ്രധാനപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ എന്തിനാ സാക്ഷി സാക്ഷികളെ രണ്ടുപേരെ വെക്കുന്നത്? കൊള്ളാവുന്ന രണ്ടുപേരെ സാക്ഷികളെ വെക്കുമല്ലോ. അടുത്ത അധ്യാപകരോ കോളേജ് അധ്യാപകരോ വേറെ ഏതെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സാക്ഷികളെ വയ്ക്കും. എന്തിനാ അത്? പ്രധാനപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും എന്തിനാ വെക്കുന്നത്?
ഇത് ഒരു തുണ്ടി മുതൽ കണ്ടെടുക്കുന്നതല്ലേ ശരിക്കും. വീണാ ജോർജിൻ്റെ ആരോപണപ്രകാരം ഇയാളൊരു മോഷ്ടവാരെ, ഡോക്ടറൊരു മോഷ്ടവാക്കി, വെറും കള്ളനാക്കി. അങ്ങനെയാണെങ്കിൽ ആ തുണ്ടി മുതൽ കണ്ടെടുക്കുന്നതിന് സാക്ഷി വേണം.
അല്ല സാർ, ഇത് വീണ ജോർജിൻ്റെ ആവശ്യപ്രകാരമല്ല, ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പിടിവലി. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഈ പറയുന്ന ഇന്നലെ ഈ ജബ്ബാർ എന്ന് പറഞ്ഞിട്ടൊരു ഉദ്യോഗസ്ഥൻ, ഡോക്ടർ, പ്രിൻസിപ്പൾ ഡോക്ടർ ജബ്ബാറും സൂപ്രണ്ട് സുനിൽകുമാറും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ്.
അത് ഡോക്ടർ അയാളാ റിപ്പോർട്ട് കൊടുത്തു, അയാളാണ് റിപ്പോർട്ട് കൊടുത്തത്.
കാണാതെ എന്ന് പറഞ്ഞിരുന്ന മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കണ്ടെത്തിയെങ്കിലും അത് പിന്നീട് ഡോക്ടർ ഹാരിസോ മറ്റാരെങ്കിലുമോ വാങ്ങിവെച്ചതാണെന്ന സൂചന നൽകും വിധം വിധത്തിലായിരുന്നു ഇരുവരുടെയും വിശദീകരണം. പത്രസമ്മേളനത്തിനിടെ പ്രിൻസിപ്പലിന് പലതവണ ഫോൺ വന്നു. ചില നിർദ്ദേശങ്ങൾ കിട്ടിയതുപോലെയായിരുന്നു പിന്നീടുള്ള വാക്കുകൾ.
ആ ആ വാർത്തയാണ്, ആ വാർത്തയുടെ ആ ഭാഗമാണ്. ഇവരെ ആരാണ് ഡയറക്റ്റ് ചെയ്തത്? ഇവർ പറയട്ടെ, ഇത് എന്നെ എന്നേക്കാൾ ഞങ്ങളെക്കാൾ അധികാരമുള്ള ഇന്ന ആൾക്കാരിവിടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ കൺവിൻസ്ഡ് ആണ്, ഇദ്ദേഹമാണിത് കൊണ്ടുവച്ച് രണ്ടാമത് കൊണ്ടുവച്ച്. അങ്ങനെ അവിടുത്തെ സി സി ടി വി ഉണ്ട്, അതൊന്ന് കാണണ്ടേ? അത് ഒന്ന് അതൊക്കെ കാണിക്കട്ടെ. ഇവിടെ വേറൊരു അപകടം ഇപ്പോൾ വന്നിരിക്കും, അടുത്ത നാളിൽ വന്നിരിക്കുന്ന അപകടം, നിങ്ങൾ എന്ത് ആരോപണം ആരെക്കുറിച്ച് പറഞ്ഞാലും, ഇപ്പോൾ വീണ ജോർജിനെക്കുറിച്ച് പറഞ്ഞാലും മെഡിക്കൽ കോളേജിലെ മറ്റ് ഹെൽത്ത് ഡയറക്ടറെക്കുറിച്ച് പറഞ്ഞാലും ഉണ്ടാകുന്ന കാര്യം, കോടതി പോലും പോയാൽ ആദ്യത്തെ ചോദ്യം തെളിവ് ഹാജരാക്കാൻ പറയും. തെളിവ് ഹാജർ ഇവിടെ ചോദിച്ചിരിക്കുന്ന തെളിവ് ഹാജരാക്കാനാണ് പറയുന്നത്. ഇയാളോട് പറയും, അവസാനം ആരോട് പറയും? ഇയാളല്ല വെച്ചെന്നുള്ളതിന് തെളിവ് ഹാജരാക്കാൻ പറയും. തെളിവ് ഹാജരാക്കാൻ പറ പോയാൽ വേറൊരു കുഴപ്പമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് തെളിവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവർ തമ്മിലുള്ള ടെലിഫോണിക് കോൺവെർസേഷനാണ്, മൊബൈൽ ഡേറ്റയാണ്. ഈ മൊബൈൽ ഡേറ്റ നമ്മൾ കോടതിയിലേക്ക് ചെന്നാൽ അടുത്ത പാര വേറെ വരികയാണ്. അൻവറിന് കിട്ടിപ്പണി, ഉദ്യോഗസ്ഥന്മാരുടെ മൊബൈൽ ഫോൺ ചോർത്തി. ശരിയാണോ തെറ്റാണോ? തീർന്നു പോയത്. അൻവറിന് എതിരെ പ്രതി ആരായി? മറ്റുള്ളവരുടെ ഫോൺ ചോർത്തിയതിന് പ്രതി. ഇയാൾ തെളിവ് കാണിച്ചപ്പോഴേ നിങ്ങൾക്ക് ഈ രേഖ എവിടുന്ന് കിട്ടി, നിങ്ങൾക്ക് ഈ രേഖ എവിടുന്ന് കിട്ടി? ഇയാളുടെ അപ്പം അടുത്ത വകുപ്പാണ്, ഡിപ്പാർട്ട്മെൻറ്റിലെ രേഖകൾ പുറത്തെത്തി പുറത്തു കൊണ്ടുപോയി, കുറ്റവാളിയാവോ ഇല്ലയോ? അപ്പോൾ നിയമത്തിൻ്റെ മുമ്പിൽ, അധികാരികളുടെ മുമ്പിൽ നൂറ് മാർഗങ്ങളുണ്ട് വീണ്ടും വീണ്ടും കുറ്റവാളിയാക്കാൻ. ആ മാർഗം ഇവിടെ ചെയ്യുന്നത് ഇവർ പലതരത്തിൽ പീഡിപ്പിക്കുക. മറ്റവരെന്തൊക്കെ പി പി ദിവ്യ ഇവരുടെ അനിയത്തിയാ ശരിക്കും, അനിയത്തിയോ കസിനോ ഫസ്റ്റ് കസിനെങ്കിലും ആണ്. പി പി ദിവ്യ എന്ത് കള്ളാ പറഞ്ഞു? ഇപ്പോഴും അതിനെപ്പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ചാനലുകൾക്ക് വേണ്ട, പാവം ഉണ്ടോ? ഈ തൽക്കാലത്തേക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വാർത്ത നിലനിർത്തുന്നതിനപ്പുറത്തേക്ക് ഫോളോ അപ്പായിട്ട് പല ചാനലുകളും ഈ വാർത്തയായിട്ട് പോകുന്നുണ്ട്.
സാർ, ഇത് ആശുപത്രി അത് അധികൃതർക്ക് ഇപ്പൊ പ്രിൻസിപ്പലിനുൾപ്പെടെ സൂപ്രണ്ടിനുൾപ്പെടെ ഒക്കെ ഉണ്ടായ മൊത്തത്തിലുള്ള വീഴ്ച, ആ വീഴ്ചയെ ഈ ഒരു ഡോക്ടർ വെളിച്ചത്ത് കൊണ്ടുവന്നു. കാ കാലാകാലങ്ങളായിട്ട് കൂട്ടിരിപ്പുകാർ, രോഗികളുടെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ, അവിടെ വരുന്നവരൊക്കെ ചേർന്ന് പൈസ മുടക്കി ഓരോ ഒരു രോഗിയെ രക്ഷിക്കാനായിട്ട് കയ്യിൽ നിന്ന് പൈസ മുടക്കി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഈ ആശുപത്രിക്ക് ഓപ്പറേഷന് വേണ്ട ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ വൻ വീഴ്ചയുണ്ടായി എന്ന് പറയുന്നത് ഇവർക്കൊരു നാണക്കേടാണ്, ഈ സൂപ്രണ്ടിന്, ഈ ആശുപത്രി അധികൃതർക്ക്.
അതും തിരുവനന്തപുരം തലസ്ഥാനത്തിരിക്കുന്ന ആശുപത്രി
ആ അതെ, അപ്പൊ അതിനെ ഒന്ന് മൂടി വെക്കാനായിട്ടുള്ള എന്താ പറയാനായിട്ട് അതിനെ ഈ പറഞ്ഞ ഡോക്ടറെ, ഈ ഈ പറഞ്ഞ സത്യാവസ്ഥ പുറത്തു പറഞ്ഞ ഡോക്ടറെ ഇവരെല്ലാം കൂടെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
അല്ല, അതിൻ്റെ അതിനെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനത്തെ ഇഷ്ടം പോലെ പർച്ചേസുകളും സാധനങ്ങളും ഹോസ്പിറ്റലിലേക്ക് മേടിച്ച സാധനങ്ങളും മറിച്ച് കൊടുത്തിട്ടുണ്ടാവും. ആ പാരമ്പര്യമുള്ള ഡോക്ടർമാരവിടെ കാണും. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്ന ഉപകരണങ്ങൾ മറിച്ച് കൊടുക്കുന്ന കാണും. അല്ല സ്കാനിങ് മെഷീനിലൂടെ കേടാക്കുന്നവർ കാണും.
പ്രൈവറ്റ് സ്കാൻ മെഷീൻ ലാബുകൾ കിട്ടാൻ വേണ്ടി. അപ്പം അത്തരം ഒരു ടീം, ഒരു കോക്കസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് തടസ്സമാരാ?
സാർ, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ആകത്തുക നമ്മൾ നോക്കുമ്പോഴേ സാർ, എന്ന് വെച്ചാൽ ഈ ഒരു ഭരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കാണുന്ന ഈ ഭരണം എന്ന് പറയുന്നത് മന്ത്രിമാർ ആണ്, ഒരു മന്ത്രിയാണ് ആ വകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന തലവൻ. ആ തലവൻ്റെ കീഴിലെ ഈ ഉദ്യോഗസ്ഥർ വരുള്ളൂ. ഇപ്പം ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥരാണ് സർവ്വതും ഭരിക്കുന്നത്.
അതെങ്ങനെ ഇവർക്ക് സാധിക്കുന്നത്? മന്ത്രിമാർ പറയുന്ന ആദ്യം ചെയ്യുന്ന പോക്കിത്തരങ്ങൾ, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർ സമർത്ഥമായി ചെയ്തു കൊടുക്കും. ആ മന്ത്രിയെ കൊണ്ട് അങ്ങനത്തെ തെറ്റുകൾക്ക് കൂട്ടു നിന്നിട്ട് പിന്നെ വേറൊരു തെറ്റ് മന്ത്രി ചെയ്യാൻ പറയുമ്പോൾ എതിർക്കാൻ പറ്റിയല്ല. കാരണം ഇവരൊരു പങ്കാളിയായിപ്പോയി. ഈ കുറ്റകൃത്യങ്ങൾ മന്ത്രിമാർ കാണിക്കുന്ന അഴിമതിയുടെ പ്രവർത്തനങ്ങളിൽ ഇവരും പങ്കാളിയാവുക. പങ്കാളിയായി കഴിഞ്ഞാൽ പിന്നെ രക്ഷയുണ്ടോ? ആലോചിച്ചു. പങ്കാളിയായി കഴിഞ്ഞാൽ അവർ പറഞ്ഞ് കേൾക്കാനേ പറ്റുള്ളൂ. ജയറാം പടിക്കലിനെ കരുണാകരനൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ പലരും പറയും അല്ലേ? അങ്ങനെ പങ്കാളിയാകുമ്പോഴാണ് വീണ ജോർജിന് ഇവരെ തള്ളി. ആദ്യം വീണ ജോർജ് എന്ന് ഇവരെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഓർക്കുന്നുണ്ടോ?
അതെ
വീണ ജോർജ് ആദ്യം ഹാരീസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ആ നിലപാട് അവർ മാറ്റേണ്ടി വന്നേന്നാ.
അതെ.
അവരോട് പറഞ്ഞു കാണും, ഞങ്ങൾക്കും പലതും പറയാനുണ്ട്, നിങ്ങളുടെ ഇടപെടലിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്, അത് ഞങ്ങൾ പറയുമെന്ന് അതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജിലെ അധികാരികൾ വീണ ജോർജിനെ ബോധ്യപ്പെടുത്തിയപ്പോൾ തരംതിരിച്ച് പറയാൻ പറ്റിയില്ല. അവിടെയാണ്
ഏതായാലും നീണ്ട
ഇത് ആലപ്പുഴ കളക്ടർ വിളിച്ച് ഇതേ ഇതേ സംഭവം തന്നെ അവിടെ ആവർത്തിക്കുന്നത്. പി പി ദിവ്യയോട് വിളിച്ച് ആരുമായിട്ട് സംസാരിക്കുന്ന ആലപ്പുഴ അല്ല കണ്ണൂരെ കളക്ടറാണ് പറയുന്നത്, ഫോറെ ഇന്ന സമയത്ത് തുടങ്ങുകയാണ്, ഇപ്പം ഞങ്ങൾ തുടങ്ങും. ഇത്തരം ഇൻഫർമേഷൻ ഈ അനധികൃതമായി പാസ് ചെയ്താണ് എല്ലാവരും ഒപ്പിക്കുന്നത്. ഇവിടെ ഒന്ന് ആരെ വിളിച്ചതെന്നൊന്ന് പറയട്ടെ. ആദ്യം വീണ ജോർജ് അത് പബ്ലിഷ് ചെയ്യട്ടെ. ആ ഇവരുടെ കോൺ പ്രസ് കോൺഫറൻസിൻ്റെ സമയത്ത് ഈ ടെലി ടെലിപ്രിൻ്റർ പോലെ സംസാരിച്ച ആരാണ്? ടെലിപ്രോണ്ടർ പോലെ സംസാരിച്ച് ഇൻസ്ട്രക്ഷൻ കൊടുത്ത ആരാണ്? അത് ഈ ഡോക്ടർമാർ ചോദിച്ചാൽ വീണ ചോദിച്ചാൽ പറയേ,
സാർ, അത് അതൊന്നും വീണ ജോർജ് പറയുന്നില്ല.
വീണ ചോദിച്ചാൽ പറയല്ലേ?
വീണ ചോദിച്ചാൽ പറയുമായിരിക്കും.
എന്താ ചോദിക്കാത്ത? അത് ചോദിക്കാത്തടത്തോളം കാലം നമ്മൾ സംശയത്തിൻ്റെ കുന്തമുന വീണയുടെ മേലെ തന്നെ ചെല്ലും. ഇത് തെളിയിക്കാൻ പറ്റുന്ന ആൾ വീണയാണ്. ഇടപെട്ടത് ആരാണെന്നറിയണം, അയാളുടെ റോൾ എന്താണെന്നറിയണം, അയാളുടെ ഓഫീസ് എന്താണെന്നറിയണം. ചെയ്തിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ ഇത് ഒന്നല്ല, തൊടുന്തോറും കൂടി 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 പശ ഒട്ടിപ്പിടിക്കുന്ന ഒട്ടിപ്പിടിക്കുന്ന ഒരു വിഭാഗം ഭരണകൂടത്തിലും ഫോക്കസ് ഉണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ
അല്ല അല്ല സാർ, ഇതിൻ്റെ ഒരു ആകെ തുകയായിട്ട്, നമ്മുടെ ഈ സംസാരത്തിൻ്റെ ഒരു ആകെ തുകയായിട്ട് എനിക്ക് തോന്നിയത് കഴിഞ്ഞ ഒമ്പത് വർഷം, ഇനി തീരാൻ ആറ് ഏഴ് മാസം അല്ലെങ്കിൽ എട്ട് മാസം, ആ എട്ട് മാസം, ഈ എട്ട് മാസം അല്ലെങ്കിൽ പോട്ടെ ഒമ്പത് വർഷം കൊണ്ട് ഈ സർക്കാരിൻ്റെ സിസ്റ്റം എന്ന് മന്ത്രി തന്നെ പറഞ്ഞു, ഉദ്യോഗസ്ഥ തലത്തിലുള്ള സിസ്റ്റം അത്ര കണ്ട് അഴിമതി നിറഞ്ഞതായി കഴിഞ്ഞു.
എട്ട് മാസം
അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ കൊണ്ട് നിറഞ്ഞപ്പോൾ ഒന്നും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ വിധത്തിലായിപ്പോയി
അഴിമതിയും കെടുകാര്യസ്ഥതയും കൂടി പറയുന്ന അപകടമില്ല, അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മറിച്ച് അതിൻ്റെ കൂടെ ക്രൂരതയും കൂടെ ആയോ, ക്രൂരത ക്രൂരമായുള്ള പ്രവർത്തനം കൂടെ ആയാലോ ഗവൺമെൻറ്റിൻ്റെ.
സാർ. നിരവധി നിരവധി അല്ല നിര നിരവധി ഉദാഹരണങ്ങൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയട്ടെ. മന്ത്രിക്ക് ഒരു വോയിസും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവ് നമ്മളതിൽ നിരവധി കേസുകളുണ്ട്. നിരവധി. ഇപ്പോൾ കോട്ടയത്തെ സംഭവമായിരുന്നാലും കോഴിക്കോടത്തെ സംഭവമായിരുന്നാലും ഏ, ഏതെല്ലാം കേസ് ഇപ്പം ആ, കോഴിക്കോട്ടത്തെ പീഡനത്തിനിരയായ ആ സ്ത്രീയുടെ ആ ഉദ്യോഗസ്ഥനെ ഇന്നലെ എങ്ങാണ്ട സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞ വാർത്ത വരുന്നുണ്ട്, അത് ഒരു ജീവനക്കാരനെ അത്തണ്ടേ.
അല്ല, വരുന്നു വരുന്നു ജീവനക്കാരനെ.
അപ്പോൾ സാർ ഇതിൽ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. എന്തായാലും സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം ഈ ഉദ്യോഗസ്ഥനെ, ആ, ഈ ഡോക്ടറെ ആ രോഗികൾക്ക് ആവശ്യമുണ്ട്. അദ്ദേഹം നാല് ദിവസത്തെ അവധിക്ക് ശേഷം അദ്ദേഹം കയറിയിട്ടുണ്ട്. ജോലി എനിക്ക് ജോലിയിൽ കയറണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്ന് ജോലിക്ക് കയറിയതായിട്ട് വാർത്ത വരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഡോക്ടർ നാളെ ഒരു പൊട്ടൻഷ്യലായിട്ട് ജനകീയ പ്രതിരോധം എന്ന് പറയുന്ന സാധനമുണ്ട്.
പിന്നെ സാർ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇതിനകത്ത് വലിയൊരു പങ്കുമുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു റിപ്ലൈയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ എടുത്ത് വളച്ചൊടിച്ചാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
വീക്ക് വീക്ക് പോയിന്റ് ഹൈലൈറ്റ് ചെയ്യും.
ആ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം അത് എടുത്തു പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ അതിൻ്റെ റൈറ്റ് സെൻസിൽ കൊടുക്കണം, അതാണ് എൻ്റെ ധാർമ്മികത.
ഇന്നലെ വീണ്ടും പറഞ്ഞിട്ടുണ്ട് ആള്,
ആ ഇന്ന് അദ്ദേഹം വീണ്ടും രാവിലെ സംസാരിച്ചിട്ടുണ്ട്.
തെറ്റായ ഇൻ്റർപ്രിട്ടേഷൻ പോകരുത്.
ഉം. അതെ, ഏതായാലും ആ, ഈ സംഭവം ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറയുകയാണെങ്കിലും വീണ്ടും ഇത് കുത്തിപ്പൊങ്ങി വരാൻ ഈ ഉദ്യോഗസ്ഥർക്കിടയിലെ ഈ സ്പ്ലിറ്റ് വീണ്ടും അത് പ്രശ്നമാക്കി തന്നെ തീർക്കും.
പിന്നെ ഒരു കാര്യം കൂടെ, ഏത് അധികാരശക്തിയെ പിടിച്ച് കുലുക്കാനെങ്കിലും ഇതുപോലെ ഉള്ള വെളിപ്പെടുത്തലുകൾ അതാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതാണ് ജനകീയ പ്രതിരോധം എന്ന് പറയുന്നത്. ഈ അറിവ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ബാധ്യതയെങ്കിലും അങ്ങനെ ചെയ്തു. നമ്മളാൾ തിരുത്തിയാലും തെറ്റ് തിരുത്തിയാലും ഇല്ലെങ്കിലും ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്, നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ചെന്നിട്ട് തിരിച്ചു പോരേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ് എന്ന് ബോധ്യപ്പെടുത്താൻ തയ്യാറായി.